ആനക്കൊമ്പ് കേസിൽ mohanlal-നും സർക്കാരിനും തിരിച്ചടി. ആനക്കൊമ്പ് കൈവശം വയ്ക്കാൻ വനംവകുപ്പ് നൽകിയ ലൈസൻസ് ഹൈക്കോടതി റദ്ദാക്കി. നടപടിക്രമങ്ങൾ പാലിച്ച് പുതിയ തീരുമാനമെടുക്കാൻ വനംവകുപ്പിന് ഹൈക്കോടതി അനുമതി നൽകി.
ആനക്കൊമ്പ് കൈവശം വയ്ക്കാൻ mohanlal-ന് അനുമതി നൽകിയ സർക്കാരിന്റെ രണ്ടുത്തരവും റദ്ദാക്കിയാണ് ഹൈക്കോടതിയുടെ നടപടി. രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ പതിനാറിലെയും രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരി പതിനേഴിലെയും ഉത്തരവുകൾ നിയമവിരുദ്ധമാണ്. mohanlal-ന് ലൈസൻസ് നൽകാനുള്ള തീരുമാനം തുടക്കം മുതൽ നിലനിൽക്കില്ലെന്നുമാണ് ഹൈക്കോടതിയുടെ നിരീക്ഷണം. കേസ് ഹൈക്കോടതിയുടെ തന്നെ പരിഗണനയിലായതിനാൽ കൂടുതൽ നിരീക്ഷണങ്ങൾ നടത്തുന്നില്ലെന്നും ഡിവിഷൻ ബെഞ്ച്. എറണാകുളം ഉദ്യോഗമണ്ഡലം സ്വദേശി എ എ പൗലോസ് നൽകിയ ഹർജിയിലെ ആവശ്യങ്ങൾ അംഗീകരിച്ചാണ് ഹൈക്കോടതിയുടെ നടപടി. ലൈസൻസ് നൽകുന്നതിൽ വന്യജീവി സംരക്ഷണ നിയമം പാലിച്ച് പുതിയ വിജ്ഞാപനം വനം വകുപ്പിന് പുറത്തിറക്കാമെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. രണ്ടായിരത്തി പന്ത്രണ്ട് ജൂണിലാണ് രഹസ്യ വിവരത്തെ തുടർന്ന് mohanlal-ന്റെ തേവരയിലെ വീട്ടിൽ ആദായ നികുതി വകുപ്പ് റെയ്ഡ് നടത്തിയത്. mohanlal-നെതിരെ കേസ് പിൻവലിക്കാനുള്ള സർക്കാർ തീരുമാനം പെരുമ്പാവൂർ കോടതി നേരത്തെ തള്ളി. മറ്റ് രണ്ടുപേരുടെ ലൈസൻസിലാണ് ആനക്കൊമ്പുകൾ സൂക്ഷിച്ചതെന്നായിരുന്നു അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. Legal desk, reporter.